വിവാഹത്തിനാവശ്യമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി പ്രമുഖ വിവാഹ വസ്ത്രവ്യാപാര ശൃംഖലയായ യെസ് ഭാരത്. വെഡിംഗ് ഓഫ് ഭാരത് എന്ന പേരിലാണ് നൂതന പദ്ധതി അവതരിപ്പിച്ചത്.
Where you experience the ultimate wedding fair.
ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരം ഒരു പദ്ധതി അവതരിപ്പിക്കപ്പെടുന്നത്. ജൂൺ പതിനാല് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയാണ് Wedding of Bharat. Jewellery purchase, banking സേവനങ്ങൾ, travel, catering, event management, photo videography തുടങ്ങി വിവാഹ ആവശ്യത്തിനുള്ള എല്ലാം ഒരു കുടക്കീഴിൽ അവതരിപ്പിക്കുകയാണ് Yes Bharat wedding collection.
Weddings of Bharat എന്ന പുതിയ ക്യാമ്പയിൻ കേരളത്തിലെ ചരിത്രം തിരുത്തി കുറിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ക്യാമ്പയിന് കസ്റ്റമേഴ്സിന് മെയിനായിട്ട് എല്ലാ ബെനിഫിറ്റുകളും നൽകിക്കൊണ്ട്, എല്ലാ ഇപ്പം നമുക്കൊരു വെഡ്ഡിങ്ങിന് ആവശ്യമായ എല്ലാ ട്രാവലിങ്, അതുപോലെ തന്നെ ജ്വല്ലറി, ടെക്സ്റ്റൈല്, അതുപോലെ തന്നെ കാറ്ററിങ്, അതുപോലെ വീഡിയോഗ്രാഫി, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യമായി ഒരു പുതിയ ആശയം യെസ് ഭാരത് വെഡ്ഡിങ് കളക്ഷൻസ് ഞങ്ങൾ ആദ്യമായി കേരളത്തിന് വേണ്ടി അവതരിപ്പിക്കുകയാണ്.
ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് യെസ് ഭാരത് ചെയർമാൻ ഇ അയൂബ് ഖാൻ പറഞ്ഞു.
നമ്മൾ ഒരു ഈ വെഡ്ഡിങ് പ്ലാനിങ് എന്ന് പറയുന്നത് തന്നെ വെഡ്ഡിങ് കസ്റ്റമേഴ്സിന് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് പ്ലാനിങ്. ഒരുപാട് സർവീസസ്, ഈ സർവീസസ് എല്ലാം ഒരു വെഡ്ഡിങ് കസ്റ്റമർ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ പ്രൊ അപ്പോൾ നമ്മുടെ പാർട്ട്നേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മളുടെ, അപ്പോൾ ഒരുപാട് വിൻഡോസ് അവർ കയറുന്നുണ്ട്, ഒരു ഡോർസ് അവർ കയറുന്നുണ്ട്. അപ്പോൾ ഒരു ഒരൊറ്റ ഒരു വിൻഡോയിലൂടെ ഈ നമ്മുടെ സർവീസ് പ്രൊവൈഡേഴ്സിലേക്ക് കൂടുതൽ ഓഫേഴ്സും ഡിസ്കൗണ്ട്സും പിന്നെ അതേപോലെ തന്നെ സമ്മാനങ്ങളുമായിട്ട് കസ്റ്റമേഴ്സിനെ എത്തിക്കാനായിട്ടാണ് നമ്മളുടെ ഒരു ഉദ്ദേശം. അപ്പോൾ ഒരു എന്താ ഒരു സ്ട്രെസ് ഒന്ന് കുറച്ച് വളരെ ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ അവർക്ക് ഒരു എൻജോയ് ആയിട്ട് അവരുടെ വെഡ്ഡിങ് പ്ലാൻ ചെയ്യാൻ കഴിയും യെസ് ഭാരത് പ്രിഫർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
നിരവധി ഓഫറുകളും ഇതോടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക്, യൂണിമണി തുടങ്ങിയവർ പദ്ധതിക്ക് പിന്തുണയുമായി ഒപ്പമുണ്ട്. Kerala vision news, Kochi.